കാന്താല്ലൂർ മറയൂർ റോഡിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് രാവിലെ മുതൽ ഈ റോഡിൽ വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. സ്കൂൾ കോളേജ് വാഹനങ്ങൾ മണിക്കൂറുകളോളം കുടുങ്ങിക്കിടന്ന അവസ്ഥയാണുണ്ടായത്. പതിനഞ്ചോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ബസ്സുകളാണ് ഈ റോഡിൽ ആശ്രയിച്ചു പോകുന്നത്. പി ഡബ്ല്യു ഡി അടിയന്തര സാഹചര്യം വന്നാൽ ഇടവേള നൽകുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും യാതൊരുവിധ നടപടിയും സ്കൂൾ ബസ് വന്നപ്പോൾ ചെയ്തില്ല എന്ന വ്യാപകമായ പരാതി. ഇതുമൂലം സ്കൂളുകളുടെ പ്രവർത്തനം തന്നെ താറുമാറായി. രാവിലെ സമയങ്ങളിൽ സ്കൂൾ കോളേജ് ബസ്സുകൾ വരുമ്പോൾ നിശ്ചിതമായ ഇടവേളകൾ കൊണ്ടുവരണം എന്ന് യാത്രക്കാരും നാട്ടുകാരും ആവശ്യപ്പെട്ടു.
ഇന്നിപ്പോൾ നിലവിൽ മറയൂർ തൊട്ട് കാന്തല്ലൂർ വരെയുള്ള റോഡ്, അത് കഴിഞ്ഞ ദിവസം ലോക്കൽ ചാനലിൽ വാർത്ത കൊടുത്തു എന്ന് പറയപ്പെടുന്നുണ്ട്. റോഡ് ബ്ലോക്ക് ചെയ്തേക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കാരണം ടാറിങ് ചെയ്യുന്നത് നല്ലതാണ്, അത് നാടിൻ്റെ ആവശ്യമാണ്. ഒരു നാടിൻ്റെ അടിസ്ഥാന വികസനം എന്ന് പറയുന്നത് തന്നെ റോഡാണ്. അപ്പോൾ അതുകൊണ്ട് റോഡ് ടാർ ചെയ്യുന്നതിന് ഞങ്ങൾ ആരും തന്നെ എതിരല്ല. പക്ഷേ ഈ നാട്ടിൽ ചില നിയമങ്ങളൊക്കെ ഉണ്ട്. കാരണം രാവിലെ സ്കൂളിൽ പോകുന്ന കുട്ടികൾ ഇന്ന് മറയൂർ തൊട്ട് മറയൂരിലുള്ള എല്ലാ സ്കൂളുകളിലും സെന്റ് മേരി സ്കൂളുണ്ട്, മറയൂർ എൽ പി എസ് ഉണ്ട്, അതുപോലെ തന്നെ ജയ്മാതാ പബ്ലിക് സ്കൂളുണ്ട്, I H R D കോളേജുണ്ട്, അതുപോലെ തന്നെ ഇവിടെ രണ്ട് മൂന്ന് ഹൈസ്കൂളുകളുണ്ട്, കാന്തല്ലൂർ സേക്രഡ് ഹാർട്ട് ഹൈസ്കൂളുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം ഇന്ന് സ്കൂൾ ബസ്സുകളുണ്ട്. എല്ലാ കുട്ടികളും പണ്ടത്തെ പോലെ നമ്മൾ എസ് ടി ടിക്കറ്റിന് ബസ്സിൽ കയറി പോകുന്ന ഒരു സാഹചര്യമൊന്നുമല്ല ഇന്നിവിടെ ഉള്ളത്. ഇന്ന് ഈ നാട്ടിലെ എല്ലാ കുട്ടികളും സ്കൂൾ ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. ഇന്ന് നമ്മുടെ ഇവിടുത്തെ ടാറിങ് ജോലി ചെയ്യുന്ന കോൺട്രാക്ടറുടെ പണിക്കാർ അവർ വളരെ ഗുണ്ടായിസപരമായിട്ടുള്ള നീക്കമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർ കോവിൽക്കടവ് പത്തിരിപ്പാലത്തും പൈസനഗർ ചെക്ക് പോസ്റ്റിനുള്ള ജംഗ്ഷനിലും അവർ റോഡ് തടയുകയാണ്. റോഡ് തടഞ്ഞിട്ട് എടക്കടവ് റോഡ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതുവഴി വണ്ടികളെല്ലാം വിട്ടുമെന്നാണ് പറയുന്നത്. എടക്കടവ് റോഡ് നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും ഇവിടുത്തെ ആദിവാസികൾ ഉൾപ്പെടെയുള്ള ആളുകൾ റോഡിന് വീതി കൂട്ടണമെന്നും റോഡ് നന്നാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് റോഡ് തടഞ്ഞുകൊണ്ട് ഇവിടെ സമരം ചെയ്തതാണ്. കാരണം കോവിൽക്കടവ് എടക്കടവ് പൊങ്ങമ്പള്ളി വഴിയുള്ള എരച്ചിൽപ്പാറ വഴിയുള്ള വഴി വളരെ മോശമാണ്. അതുവഴി രണ്ട് വാഹനങ്ങൾക്ക് ഒരുമിച്ച് കടന്നു പോകാനുള്ള സാഹചര്യമില്ല. ആ സാഹചര്യത്തിലാണ് ഈ ഇവിടുത്തെ കുറേ കോൺട്രാക്ടറുടെ കുറച്ച് ഗുണ്ടകൾ വഴി തടഞ്ഞുകൊണ്ട് എടക്കടവ് റോഡിലോട്ട് വണ്ടികൾ തിരിച്ചുവിടുന്ന ഒരു സാഹചര്യമുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ചുരക്കുളം തൊട്ട് ഇടക്കടവ് വരെയുള്ള റോഡ് വളരെ ശോചനീയാവസ്ഥയിലാണുള്ളത്. കാരണം കാറുകൾ കടന്നു പോകാൻ പറ്റില്ല, അടിയടിക്കും, വണ്ടിയുടെ അടിയടിച്ച് അവിടെ നിൽക്കും. കഴിഞ്ഞ ദിവസം എൻ്റെ വണ്ടി തന്നെ അടിയടിച്ച് നിന്നിട്ട് ഞാൻ റോഡ് തള്ളിക്കയറ്റിയാണ് വണ്ടി അവിടെ നിന്ന് കടത്തി വിട്ടത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇവിടുത്തെ സ്കൂൾ ബസ്സുകളെല്ലാം തടഞ്ഞു. അതായത് ഏകദേശം അര മുക്കാൽ മണിക്കൂർ നേരമാണ് ഇന്ന് പൈസനാർ ജംഗ്ഷനിൽ സ്കൂൾ ബസ്സുകൾ തടഞ്ഞിട്ടിരിക്കുന്നത്. ഇതിന് ഇത് ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല. കാരണം നമുക്കറിയാം, ഉടുമൽപേട്ട മറയൂർ റോഡ് ടാർ ചെയ്യുന്ന സമയങ്ങളിൽ ചിന്നാർ തൊട്ട് മറയൂർ വരെ വൈ രാവിലെ പത്ത് മണി തൊട്ട് വൈകുന്നേരം മൂന്ന് മണി വരെ ആയിരുന്നു റോഡ് തടഞ്ഞ് ടാർ ചെയ്തത്. പക്ഷേ ഇവിടെ കാന്തല്ലൂർ, കാരണം അനേകം ടൂറിസ്റ്റുകൾ, വിനോദസഞ്ചാരികൾ അനേകം വന്ന് കയറുന്ന സ്ഥലമാണ്. ഇന്നലെ ഇന്നലെ രാത്രി വരെ കാന്തല്ലൂരിൽ നിരവധി വിനോദസഞ്ചാരികൾ വന്ന് താമസിക്കുന്നുണ്ട്. അവർക്കെല്ലാം ഇന്ന് തിരിച്ചു പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുപോലെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ഇന്ന് അവരെ എല്ലാം വഴിമുടക്കി സ്കൂളിലെ ക്ലാസ്സിൻ്റെ ടൈം വരെ മാറുന്ന രീതിയിൽ ഇന്നിവിടെ ഈ കോൺട്രാക്ടറുടെ ഗുണ്ടകൾ വഴി തടഞ്ഞുകൊണ്ട് ഇവിടെ സ്കൂൾ ബസ്സുകൾ പിടിച്ചിട്ടിരിക്കുകയാണ്. ഇതിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഒരു തീരുമാനം ഉടനെ തന്നെ ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ കാന്തല്ലൂരിലെ യൂത്ത് കോൺഗ്രസും I N T U സിയും എല്ലാം ഈ വർക്ക് തടഞ്ഞു വെക്കുമെന്ന് ഒരു സൂചന മാത്രമേ അറിയിക്കുകയാണ്. ഇത് ഉടനെ തന്നെ ഉടനെ തന്നെ മാറ്റം വരണം. മാറ്റം വരാത്ത പക്ഷം ഞങ്ങൾ ഈ റോഡ് വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കത്തില്ല എന്ന് അറിയിക്കുകയാണ്.
News desk, Marayur vision.